എരമംഗലം ക്വാറിക്കെതിരെ വലിയ ജനകീയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ജനകീയ സമിതി ഉപാധികളോടെ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. തഹസിൽദാറും ബാലുശ്ശേരി പോലീസും ജനകീയ സമരസമിതിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്.
ക്വാറിക്കും ക്രഷറിനുമെതിരെ ആഴ്ചകളോളമായി തുടരുന്ന സമരത്തിനാണ് താൽക്കാലിക പരിഹാരം. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കൊയിലാണ്ടി തഹസിൽദാർ ജയശ്രീ വാര്യർ സംഭവസ്ഥലത്തെത്തി പ്രതിഷേധിച്ചവരുമായി ചർച്ച നടത്തി. ദേശീയപാത നിർമ്മാണത്തിന് നിലവിലെ സ്റ്റോക്ക് എടുക്കാൻ അനുവദിക്കണമെന്ന് കലക്ടർ ആവശ്യപ്പെട്ടിരുന്നു. ദേശീയപാതയ്ക്ക് മാത്രമേ ഉപയോഗിക്കൂവെന്നും നിയമാനുസൃതമായ അളവിലെ സാധനങ്ങൾ കടത്തൂവെന്നും തഹസിൽദാർ ഉറപ്പു നൽകി.
ഇപ്പോൾ Quarry അവിടെ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അവിടെ ഓൾറെഡി ഉള്ള മെറ്റീരിയൽ നമ്മൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് പ്രകാരമുള്ള ഒരു അലൗഡ് ആയിട്ടുള്ള ലോ കപ്പാസിറ്റി ഉണ്ട്, അതനുസരിച്ചിട്ട് വർക്കിന് കൊണ്ടുപോകും. ആ രീതിയിലാണ് ഒരു തീരുമാനം എടുത്തത്. പിന്നെ മറ്റ് പരാതികൾ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. സംയുക്ത പരിശോധന ഒരു ഈ ആഴ്ചയ്ക്ക് തന്നെ നടക്കും.
Quarry ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിന് ബാലുശ്ശേരി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും നേതൃത്വത്തിൽ മാർഗരേഖ തയ്യാറാക്കും. ക്വാറിയുടെ ലൈസൻസ് പുതുക്കുന്നതിന് മുമ്പ് മോണിറ്ററിംഗ് കമ്മിറ്റി സ്ഥലത്ത് പരിശോധന നടത്തും. ക്വാറിയുടെ പ്രവർത്തനം 2 മാസം മുമ്പ് നിർത്തിവെച്ചിരുന്നു. 300-ലേറെ ലോഡ് കരിങ്കൽ ഉൽപ്പന്നങ്ങളാണ് ക്രഷർ യൂണിറ്റിൽ കെട്ടിക്കിടക്കുന്നത്. ഇത് മാറ്റാനാണ് നിലവിലെ തീരുമാനം. ആരോഗ്യ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉടലെടുത്തതോടെയാണ് ജനകീയ സമിതി പ്രതിഷേധം ആരംഭിച്ചത്. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന 2 ക്വാറികൾക്കെതിരെയും ജനകീയ സമരസമിതി പരാതിപ്പെട്ടിട്ടുണ്ട്. Reporter, Kozhikode.